നമസ്കാരം. rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വളർച്ചയും വീഴ്ചയും അതിവേഗതയിലായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും ആവാനുള്ള ഒരു മെറ്റീരിയലാണ് rahul mamkootathil എന്ന് കരുതുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കുതിപ്പ്. വാസ്തവത്തിൽ ഒരു മൂന്ന് കൊല്ലം മുമ്പ് വരെ rahul mamkootathil വെറും ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ മാത്രമായിരുന്നു. അടൂർ കേന്ദ്രീകരിച്ച് അത്യാവശ്യം കച്ചവടങ്ങളും സാമൂഹിക പ്രവർത്തനമൊക്കെ കഴിയുന്ന ഒരു സാധാരണ യൂത്ത് കോൺഗ്രസ്സുകാരൻ. അവിവാഹിതനാണ്, മിടുക്കനാണ്, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്. അങ്ങനെ പ്രാദേശികമായി മാത്രം തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കേന്ദ്രീകരിച്ച് ജീവിച്ചിരുന്ന രാഹുൽ പൊടുന്നനെ കേരളത്തിൻ്റെ മുഴുവൻ വാത്സല്യഭാജനമാകുന്നത് ചാനൽ ചർച്ചകളിൽ വന്ന് പിണറായി വിജയനെതിരെയും സി പി എം ഭീകരതയ്ക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടാണ്. പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിക്കാൻ പൊതുവെ congress നേതാക്കൾക്ക് ഭയമാണ്. അവരങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ അടിവേര് വരെ മാന്തിയെടുക്കുന്ന രീതി സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ മുറിപ്പെടുത്താതെയുള്ള വിമർശനമാണ് പലപ്പോഴും പ്രതിപക്ഷം എന്ന നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് എന്നാൽ ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിൽ വിമർശനമൊക്കെ നടത്തി പോകുന്ന ഒരു രീതിയാണ് പലപ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയം തന്നെ. അതിൽ നിന്ന് വ്യത്യസ്തമായി ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരെ തീർക്കാൻ പരമാവധി ചെയ്യാൻ പിണറായിക്കും പിണറായി സംവിധാനത്തിനും കഴിയും. P T Thomas M L A മന്ത്രി പോലും ആവാതെ മരിക്കേണ്ടി വന്നത് കഴിവില്ലാത്തത് കൊണ്ടല്ല. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു P T Thomas M L A. പക്ഷെ അദ്ദേഹം പിണറായിക്കെതിരെ ചാട്ടുളി പോലെയുള്ള പ്രയോഗങ്ങൾ നടത്തുമായിരുന്നു. സി പി എമ്മിന്റെ നിരവധി വാദങ്ങൾ, അവരുടെ രക്തസാക്ഷികളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ പോലും പി ടി തോമസ് തച്ചുടച്ചിരുന്നു. തലശ്ശേരി കലാപത്തിൽ മുസ്ലിം പള്ളികൾ സംരക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായി എന്ന് പറഞ്ഞ സഖാവ് കള്ളുഷാപ്പിൽ കുത്തേറ്റ് മരിച്ചതാണ് എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞു പി ടി തോമസ്. മുഖ്യമന്ത്രിയുടെ മകളും മകനും മരുമോനുമൊക്കെ ഈ നാട് എങ്ങനെയാണ് കൊള്ളയടിക്കുന്നത് എന്ന് മുഖത്തു നോക്കി നിയമസഭയിൽ വെച്ച് പി ടി തോമസ് ആരോപണം ഉന്നയിച്ചു. അതിൻ്റെ ഫലമാണ് മുഖ്യമന്ത്രി പോലും ആവാൻ യോഗ്യതയുള്ള പി ടി തോമസിന് ഒരു മന്ത്രി പോലും ആവാതെ കാലയവനികയ്ക്കുള്ളിൽ മറയേണ്ടി വന്നത്. അതാണ് ഇടത് വലത് കൂട്ടായ്മയുടെ ശക്തി. പിന്നീട് അങ്ങനെ ഒരു നേതാവിനെ നമ്മൾ കണ്ടത് മാത്യു കുഴൽനാടനിലൂടെയാണ്. കുഴൽനാടൻ്റെ വീടിൻ്റെ അടിവേര് പോലും പറിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് അതേ ഫയർ ബ്രാൻഡായി തന്നെയാണ് rahul mamkootathil കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക്, അത് കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് മുഴുവൻ പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു മികച്ച നേതാവ് എന്ന പ്രതീതിയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചാനൽ ചർച്ചകൾ കാണാൻ പ്രേക്ഷകർ ക്യൂ നിന്നു. എല്ലാ ചാനലുകാരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരന്തരമായി ചർച്ചയ്ക്ക് വിളിച്ചു. എതിരാളികളെ നിഷ്പ്രഭരാക്കി rahul mamkootathil സ്കോർ ചെയ്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അങ്ങനെ സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാർ പദവി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എത്തിച്ചത് യൂത്ത് congress എന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലാണ്. യൂത്ത് congress ഇന്റെ പ്രസിഡന്റ് പദവി എം എൽ എ അല്ലെങ്കിൽ എം പി പദവിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പാണ്. ആ പദവിയിൽ നിന്നും ഒഴിയുന്നത് പലപ്പോഴും എം എൽ എയോ എം പിയോ ഒക്കെ ആയി മാറിയാവും. എന്നാൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress പ്രസിഡന്റായി ഏറെ വൈകാതെ തന്നെ എം എൽ എ ആയി. അതും പാലക്കാട്ട് ബി ജെ പി കോട്ടയിൽ അതിശക്തമായ പ്രകടനം കാഴ്ചവെച്ച്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന നിഗമനത്തിലേക്ക് നിരീക്ഷകരെത്തി. പ്രത്യേകിച്ച് പിണറായി വിജയൻ പക വീട്ടുന്നതിന് വേണ്ടി കള്ളക്കേസിൽ കുടുക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിൽ അടച്ചപ്പോൾ രാഹുലിന്റെ വിപണി മൂല്യം ഇരട്ടിക്കുകയായിരുന്നു. ആ ജയിൽവാസം ഒരുപക്ഷെ രാഹുലിന്റെ എം എൽ എ സ്ഥാനലബ്ധിക്ക് കാരണമായി കാണും. അങ്ങനെ ഒരു നേതാവിന് വേണ്ട എല്ലാ യോഗ്യതകളും ഉണ്ടാവുകയും അതിമനോഹരമായി സംസാരിക്കുകയും പ്രസംഗിക്കുകയും കാര്യങ്ങൾ ഗംഭീരമായി അപഗ്രഥിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ എം എൽ എ ആയതോടെ എല്ലാവരും കരുതി ഇതാ ഒരു മികച്ച രാഷ്ട്രീയക്കാരൻ പിറന്നിരിക്കുന്നുവെന്ന്. എന്നാൽ രാഹുലിന്റെ വിധി അതായിരുന്നില്ല. പറന്നുയർന്ന് ആകാശത്തോളം എത്തി ഒരൊറ്റ വീഴ്ചയാണ് പാതാളത്തിലേക്ക്. ഇത്രയും വലിയൊരു ആഘാതം താങ്ങാനുള്ള ശേഷി രാഹുൽ മാങ്കൂട്ടത്തിലിനില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത് അനേകം സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മോഹവലയത്തിലേക്ക് വലിച്ചടിപ്പിച്ചു എന്നാണ്. ഇതൊരു തരം മാനസിക രോഗമാണ് എന്ന് പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു സ്ത്രീയോട് അടുപ്പം തോന്നുന്നതും അവരോട് ബന്ധമുണ്ടാവുന്നതും അവരുമായി ശാരീരിക ബന്ധത്തിലേക്ക് വളരുന്നതുമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഓടി നടന്ന് പെൺവേട്ട നടത്തുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതും ഒരു പൊതുപ്രവർത്തകൻ. കലാകാരന്മാർ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് നമുക്കറിയാം. വേടൻ അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ കലാകാരന്മാരുടെ മാസ്മരികതയിലേക്ക് പെൺകൊടികൾ വീണു പോകുമ്പോൾ അവർ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. കലാകാരന്മാർക്ക് ഇങ്ങനെ വ്യത്യസ്തമായ മുഖങ്ങളുണ്ട് എന്ന മുൻകരുതൽ യഥാർത്ഥത്തിൽ ഇരയാകുന്ന പെൺകുട്ടികൾ എടുക്കേണ്ടതാണ്. കലാകാരന്മാരുടെ സ്വഭാവം വിചിത്രമാണ്. അവർക്ക് സ്ത്രീകളെക്കുറിച്ചുള്ള, സ്ത്രീ ശരീരത്തെക്കുറിച്ചുള്ള സങ്കല്പം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവർ പീഡിപ്പിക്കാത്തിടത്തോളം കാലം ഒരു പെൺകുട്ടി അവരുടെ ഇഷ്ടപ്രകാരം രംഗപ്രവേശം ചെയ്ത് സംഭവിക്കുന്നതാണെങ്കിൽ കുറ്റം പറയാൻ കഴിയില്ല. അതാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി വേടൻ കേസിൽ പറഞ്ഞത്. എന്നാൽ പൊതുപ്രവർത്തകർ അങ്ങനെയല്ല. പൊതുപ്രവർത്തകർ സ്ത്രീകളോടും കുട്ടികളോടും മുതിർന്നവരോടുമൊക്കെ മാന്യതയും മര്യാദയും പുലർത്തുകയും അവരെ ഓരോരുത്തരെയും തൻ്റെ സഹോദരനെ പോലെ, തൻ്റെ സഹോദരിയെ പോലെ, തൻ്റെ അച്ഛനെയും അമ്മയെയും പോലെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയും ചെയ്യേണ്ടവരാണ്. പൊതുപ്രവർത്തകർക്കൊപ്പം ചിലപ്പം ഒരുപക്ഷെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പല സ്ത്രീകൾക്കും ഒരേ സ്ഥലത്ത് താമസിക്കേണ്ടി വരാം. അവിടെയും ആ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത പൊതുപ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് നിർദോഷമായ പെണ്ണുപിടി പോലും പൊതുപ്രവർത്തകർക്ക് വിധിച്ചിട്ടില്ല. ഇങ്ങോട്ട് ചോദിച്ചു വന്നതാണ്, ഞാൻ എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞൊഴിയാൻ പൊതുപ്രവർത്തകർക്ക് അവകാശമില്ല.
കലാകാരന്മാർക്ക് അങ്ങനെ പറയാം. എന്നാൽ ആ പ്രതിരോധം പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ നിലനിൽക്കില്ല. ഇവിടെ rahul mamkootathil ഒരു പൊതുപ്രവർത്തകനാണ്, സുമുഖനാണ്, അധികാര പരിധിയിലുള്ള ആളാണ്, വലിയ സ്വാധീനമുള്ള ആളാണ്, വാക്ചാതുര്യമുള്ള ആളാണ്. അയാളിലേക്ക് യുവതികൾ ആകർഷിക്കപ്പെടുക സ്വാഭാവികമാണ്. അങ്ങനെ ആകർഷിക്കപ്പെടുന്ന യുവതികൾ ഇയാളിൽ നിന്നും ആഗ്രഹിക്കുന്നത് അയാളുടെ സംരക്ഷണവും പ്രണയവും വിവാഹ ജീവിതവുമൊക്കെ ആവാം. അങ്ങനെ വരുമ്പോൾ അവരോട് സൂക്ഷ്മതയോടെ പെരുമാറുക, എന്നെ ആ പണിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുക, ഇതായിരിക്കണം ഒരു പൊതുപ്രവർത്തന ചുമതല. ഇതായിരിക്കണമായിരുന്നു rahul mamkootathil ചെയ്യേണ്ടത്. അതേസമയം പലയിടങ്ങളിലേക്ക് സ്ത്രീകളെ വേട്ടയാടുക, ഒരേ സമയം പല സ്ത്രീകളോടും വിവാഹ വാഗ്ദാനം നൽകി മോഹിപ്പിക്കുക, അവരെയൊക്കെ ദുരുപയോഗിക്കുക, അവരിൽ പലരെയും മാനസികാഘാതത്തിലേക്ക് മാറ്റിവിടുക, അവരിൽ ചിലരെ ഗർഭിണിയാക്കുക, അവരിൽ ചിലരെ വിവാഹ വാഗ്ദാനം നൽകി മാനസികാഘാതമുണ്ടാക്കി മരണത്തിലേക്ക് തള്ളിവിടുക, ഇങ്ങനെ ഒരേ സമയം പലരോട് വേട്ടയാടാൻ ഇറങ്ങിയാൽ സ്വാഭാവികമായും അതിന് തിരിച്ചടി ഉണ്ടാവേണ്ടതുണ്ട്. rahul mamkootathilനെ ഇതുവരെ ഞാൻ പിന്തുണച്ചിരുന്നത് പുറത്തു വന്നിരുന്ന എല്ലാ ആരോപണങ്ങളും ഒരു പുകമറയ്ക്കുള്ളിലായിരുന്നതുകൊണ്ടാണ്. അവിടെയെങ്ങും ഒരു പരാതിക്കാരുണ്ടായിരുന്നില്ല, അവിടെയെങ്ങും ഒന്ന് ഇരയുണ്ടായിരുന്നില്ല, അവിടെയെങ്ങും ഒരു തെളിവുണ്ടായിരുന്നില്ല, അവിടെയെങ്ങും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ശത്രുത തീർക്കാൻ വേണ്ടി ആവാം ഇങ്ങനെ ആർക്കെതിരെയും ആർക്കും ആരോപണം ഉന്നയിക്കാം എന്നുള്ള ഒരു സാധ്യത മുൻകൂട്ടി കണ്ടാണ് തെളിവുകൾ പുറത്തു വരട്ടെ എന്ന് നിലപാടെടുത്തത്. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു സ്ത്രീയുടെ ശബ്ദരേഖ പുറത്തേക്ക് വന്നിരിക്കുന്നു. ആ സ്ത്രീയെ ഈ rahul mamkootathil എന്ന നേതാവ് ഗർഭിണിയാക്കിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരൊറ്റ കാരണത്താൽ തന്നെ rahul mamkootathil ഒരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല. ആ ഒറ്റ ആരോപണം കൊണ്ട് തന്നെ rahul mamkootathil രാഷ്ട്രീയക്കാരൻ അല്ലാതായിരിക്കുന്നു. ആ ഒരു വിഷയം മാത്രമല്ല, അനേകം യുവതികളെ rahul mamkootathil പറ്റിച്ചിരിക്കുന്നു എന്ന് പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് വാസ്തവമാണ് എന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. rahul mamkootathil വീഴ്ചയാണ്, വലിയ വീഴ്ച. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ പോലും എത്തുമെന്ന് കരുതപ്പെട്ട രാഹുല് എം എൽ എ പദവി പോലും രാജിവെച്ച് ഒഴിഞ്ഞു പോവേണ്ട ഒരു ഗതികേടിലേക്ക് നീങ്ങുന്നു. അത് കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം. എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു, എല്ലാ കഴിവും ഉണ്ടായിരുന്നു, പക്ഷെ പെൺകുട്ടികളെ കണ്ടപ്പോൾ നിയന്ത്രണം പോയി. ആ മാനസികാവസ്ഥ കൊണ്ട് മാത്രം rahul mamkootathil എന്ന നേതാവ് ഒന്നുമല്ലാതായിരിക്കുന്നു, സീറോ ആയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ പദവി പോലും അനിശ്ചിതത്വത്തിലാണ്. രാഹുലിനെ പോലൊരാൾക്ക് എങ്ങനെ ആ പദവിയിൽ തുടരാൻ കഴിയും എന്ന് പ്രതിപക്ഷം സംശയം ഉന്നയിക്കുമ്പോൾ, congress പാർട്ടിക്കുള്ളിൽ തന്നെ സംശയമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ congress വിഷമിക്കും. congress ഇനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. congress ഇനെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലേക്ക് രാഹുലിന്റെ പ്രവർത്തനം നീണ്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുല് യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം മാത്രമല്ല എം എൽ എ സ്ഥാനവും രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. അത് പക്ഷേ congress ഇനെ വലിയ തോതിൽ കുഴപ്പത്തിലാക്കും. കാരണം അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ congress സീറ്റ് ഉറപ്പിക്കുന്നു. ആ സീറ്റിൽ ജയിച്ച rahul mamkootathil രാജിവെച്ച് പുറത്തു പോകുമ്പോൾ അവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും മത്സരിക്കുക? ഇതുപോലൊരു വീഴ്ച കേരള രാഷ്ട്രീയത്തിൽ ഇതിനു മുൻപ് ആർക്കും ഉണ്ടായിട്ടില്ല. പടിപടിയായി ഉയർന്ന് വലിയ അവസ്ഥയിലെത്തിയിരിക്കുന്നവർ പലരും വീണത് നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്നാൽ ഒരൊറ്റയടിക്ക് ഉയർന്നു പൊങ്ങുകയും അതേപടി താഴേക്ക് വീഴുകയും ചെയ്ത ആദ്യത്തെ ആൾ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും. എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയും പോലും ആവാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ കയ്യിലിരിപ്പ് കൊണ്ട്, സ്ത്രീകളെ കാണുമ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്നത് കൊണ്ട്, അതും ഒരേ സമയം പല സ്ത്രീകളോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ട് സ്വന്തം കുഴി തോണ്ടിയിരിക്കുന്നു. സകല പൊതുപ്രവർത്തകർക്കുമുള്ള ഒന്നാം തരം മാതൃകയായിരിക്കണം ഇത്. ഒരു പൊതുപ്രവർത്തകൻ എന്തെല്ലാം മോശം ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം താല്പര്യങ്ങളുണ്ടെങ്കിലും സംയമനം പാലിച്ചില്ലെങ്കിൽ, അവർ അതിനുവേണ്ടി വേറെ വഴികൾ കണ്ടെത്തിയില്ലെങ്കിൽ എത്തപ്പെടാൻ പോകുന്നത് അഗാധമായ പാതാളത്തിലാവും എന്ന് rahul mamkootathil പഠിപ്പിക്കുന്നു. അതെ, ഇതൊരു വല്ലാത്ത വീഴ്ചയാണ്. ആർക്കും ഇത്തരമൊരു വീഴ്ച ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.